കേരളത്തിൽ മെൻസ് വെയർ റീറ്റെയിൽ ഷോപ്പ് നടത്തുന്നവർ ശ്രദ്ധയ്ക്ക്. ജീൻസ് നൂറ്റി തൊണ്ണൂറ്റൊൻപത്, ഷർട്ട് നൂറ്റി നാൽപ്പത്തൊമ്പത്, അപ്പം മുന്നൂറ്റി അൻപത് രൂപയിൽ കോംബോ കളക്ഷൻ റെഡി. അപ്പം നമ്മുടെ കേരളത്തിലെ എറണാകുളം മാർക്കറ്റിൽ കിട്ടുന്ന ചീപ്പ് റേറ്റിൽ മെൻസ് വെയർ കളക്ഷൻ. അപ്പം ഇന്നത്തെ വെറൈറ്റി നമുക്ക് കണ്ടാലോ? ഇന്നത്തെ യൂത്ത് ഫാഷൻ ഭയങ്കര കൺഫ്യൂഷൻ ആണ്. അവർക്ക് വേണ്ടത് എന്താ? Valuable for money, correct fitting and looking for ഏറ്റവും അടിപൊളിയായിട്ടുള്ള ലുക്കും. അപ്പം അങ്ങനത്തെ ഉള്ള കളക്ഷൻ പർച്ചേസ് സ്മാർട്ടായിട്ടുള്ള റീറ്റെയിലേഴ്സ് എന്താ ചെയ്യുന്നതെന്ന് അറിയാം? അവർ ഡയറക്റ്റ് സൂററ്റ് ഫാക്ടറി വിസിറ്റ് ചെയ്തു. അപ്പം ഇവിടെ നമുക്ക് ഷർട്ടുകൾ കിട്ടുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പതും ജീൻസ് കിട്ടുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും. ആൻഡ് അതിൽ നമ്മൾ ടോട്ടൽ റേറ്റ് വരും മുന്നൂറ്റൻപത് രൂപ. റെഡി ടു കളക്ഷൻസ് റെഡിയാണ്. അത് മാത്രമല്ല, ഇന്ന് അജ്മേര ഫാഷൻ കൊണ്ടുവരുന്ന കോംബോ കളക്ഷൻസ് ആണ്. നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഷർട്ട് നമുക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയും ജീൻസ് വെറും നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയും. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ഈ മുന്നൂറ്റി അൻപത് രൂപയിൽ വരുന്ന ഈ കളക്ഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ കൊണ്ട്, നമ്മുടെ കേരളത്തിൽ കൊണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അത്രയും പ്രോഫിറ്റ് ആണ് മെൻസ് വെയറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഈ ഒരു കോംബോ കളക്ഷൻ നോക്കി നമ്മളെ യൂത്ത് ഇന്ന് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന എല്ലാത്തരം ട്രെൻഡിങ് കളക്ഷൻസും ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കോംബോ കളക്ഷൻ ആണ്. നോക്കി, നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ നമ്മളെ യൂത്തിനറിയാം അവരുടെ ഇന്നത്തെ ട്രെൻഡിങ്ങിൻ്റെ എത്ര മാത്രം വെറൈറ്റീസ് ഉണ്ട് ആൻഡ് എത്ര മാത്രം ക്വാളിറ്റി ഉണ്ട് എന്നൊക്കെ അവർക്ക് കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. ഏറ്റവും ഈ യൂത്ത് ഇന്ന് കൂടി ഇതിപ്പോൾ ലേഡീസ് പോലെ തന്നെ മെൻസ് മെൻസും അവർ അവരുടെ കറക്റ്റ് ഫിറ്റിങ്ങും ക്വാളിറ്റിയാണ്. നമ്മൾ ഈ ഒരു മെൻസ് വെയർ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ക്വാളിറ്റിയാണ്. ആൻഡ് ഫാബ്രിക്കിൻ്റെ എത്രമാത്രം ഫാബ്രിക് സോഫ്റ്റ് ആണ്, എത്രമാത്രം ഗ്യാരണ്ടിയോട് കൂടിയാണുള്ളതാണ് കൂടുതൽ മെൻസ് വെയർ ബിസിനസ്സിൽ കൂടുതൽ. കാരണം ഫാബ്രിക് ആണ് മെൻസ് വെയർ ബിസിനസ്സിൻ്റെ ഹീറോ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ഒരു കോംബോ കളക്ഷൻ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ലൈറ്റ് ഷെയ്ഡും ആൻഡ് ഡാർക്ക് കളറുള്ള ജീൻസ് കോംബോ കോംബോയാണ് ഇത് വരുന്നത്. നോക്കിയാൽ ഇതിൻ്റെ കളക്ഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമുക്ക് ഇതിൽ ഒരുപാട് ഡിസൈൻസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് കോംബോ നോക്കാം. ദാ ഈ രീതിയിൽ നല്ലൊരു ബ്ലൂ കളർ ജീൻസും ആൻഡ് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്നൊരു ഷർട്ടുമാണ്. നമുക്ക് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ് ആ കോംബോ കളക്ഷൻസിൽ. നമ്മുടെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു, നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ് നമ്മുടെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്, ഒരുപാട് ഓപ്ഷൻസ്. അപ്പം നിങ്ങൾക്കൊരു കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ അജ്മേര ഫാഷൻ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് വെച്ചാൽ നമ്മളെ കേരള ഷോപ്പിലെ, കേരളത്തിൽ എറണാകുളം, കൊച്ചി, കോഴിക്കോടൊക്കെ ഏറ്റവും കൂടുതൽ സൂപ്പറായിട്ടുള്ള വെറൈറ്റി കിട്ടുന്ന മാർക്കറ്റാണ്. അപ്പൊ അവിടെയുള്ള റീറ്റെയിൽ ഷോപ്പ് നടത്തുന്നവർ എല്ലാവരും എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാമോ? അതെ, ഡയറക്റ്റ് സൂറത്ത് ഫാക്ടറി തന്നെ. നമ്മൾ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ സെർച്ചിങ് ലിസ്റ്റിൽ ഒരു സ്ഥലം മാത്രമേ വരൂ, അത് സൂറത്താണ്. സൂറത്തിൽ അജ്മേര ഫാഷൻ ഒരുക്കുന്നു ഈ രീതിയിലുള്ള കോംബോ കളക്ഷൻ്റെ ഒരുപാട് വെറൈറ്റീസ്. ഇതാ ടീഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും അൻപത് രൂപയിലാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമുക്ക് ഇന്നത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ടീഷർട്ടിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ആണ്. ആൻഡ് ജീൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. ജീൻസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഈ ഒരു സെക്ഷൻ കൂടാതെ തന്നെ നമുക്ക് ആ സൈഡിൽ നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള യൂത്ത് ഇഷ്ടപ്പെടുന്ന എല്ലാ രീതിയിലുള്ള രീതിയിലുള്ള വെറൈറ്റീസും അവൈലബിൾ ആണ്. ആൻഡ് ഷർട്ടിൻ്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏജ് വൈസ് ആണ് നിങ്ങൾ പ്രോഡക്റ്റ് സെറ്റ് ആക്കുന്നതെങ്കിൽ നമുക്ക് ഏജ് അനുസരിച്ചുള്ള കളക്ഷൻസും അവൈലബിൾ ആണ്. നോക്കി, ഈ രീതിയിലുള്ള ലൈറ്റ് ഷെയ്ഡുള്ള കളക്ഷൻസ് നമുക്ക് ഏജ് വൈസിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഈ രീതിയിലുള്ള ലൈറ്റ് ഷെയ്ഡ് കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. ഓക്കെ, ഇതിൽ നമുക്ക് ഒരുപാട് ഡിസൈൻസും ഒരുപാട് ഫാബ്രിക്കിലും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾ ട്രെൻഡിങ് മാത്രമാണ് നോക്കുന്നത്, നമുക്ക് ട്രെൻഡിങ് കളക്ഷൻസിൻ്റെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ആൻഡ് കോംബോ സെറ്റിൻ്റെ കാര്യമാണ് ഇന്ന് നമ്മൾ ഡയറക്റ്റ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഒരുപാട് സ്റ്റോക്കുകളും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഒരു മെൻസ് വെയർ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ മസ്റ്റ് വിസിറ്റ് അജ്മേര ഫാഷൻ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള മെൻസ് വെയർ കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും ആൻഡ് പാർസലായിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസിങ് അവൈലബിൾ ആണ്. അതുമാത്രമല്ല വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നമ്മുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ആൻഡ് വേൾഡ് വൈഡ് ഷിപ്പിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് ഇത്രയും കുറഞ്ഞ റേറ്റിൽ കോംബോ കളക്ഷൻ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുള്ളൂ. Must visit Ajmera fashion. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ ഉൾപ്പെടെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് ഇത് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ പറ്റും. അത്രയും കൂടുതൽ പ്രോഫിറ്റ് ആണ് ഈ മെൻസ് വെയർ ബിസിനസ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലുള്ള കളക്ഷൻസിൻ്റെ പർച്ചേസിനായിട്ടും ബൾക്ക് ഓർഡറിനായിട്ട് ഇപ്പം തന്നെ സ്ക്രീനിലെ നമ്പർ ബുക്ക് ചെയ്തോളൂ. കൂടുതൽ എൻക്വയറിക്കായിട്ട് നിങ്ങൾക്ക് കോൾ ചെയ്യാം, മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.